ഈ വീഡിയോ ഷൂട്ട് ചെയ്ത cameraman പോലും കരഞ്ഞോണ്ട് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്കൊക്കെ പഠിച്ചോൻ ആരോഗ്യമുള്ള മക്കളെ തന്നിട്ടും എന്തോരം കംപ്ലയിൻറ്റ്സ് ആണല്ലേ നമ്മൾ പഠിച്ചവനോട് പറയുന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്നാലും മോൻ്റെ മരുന്ന് മുടക്കാനായിട്ട് പറ്റൂല. ഒരു രണ്ടായിരം രൂപ തരാമോ മോനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തത് കേട്ടോ.
ഞാൻ പ്രാർത്ഥന ദൈവത്തിന് വേണ്ടി കാണുന്നുണ്ട്.
ഞാൻ വൈകിയത് ക്ഷമിക്കാം.
ആ വീടിൻ്റെ അവസ്ഥ അതിനേക്കാളും പരിതാപകരമായിരുന്നു. ജനലുകൾക്ക് പകരം പായയും ഷീറ്റും ബെഡ്ഷീറ്റൊക്കെ വെച്ചത് അതുപോലെ മറച്ച് വെച്ചിരിക്കുകയാണ്. മഴ പെയ്താൽ ഫുൾ വെള്ളം വീടിനുള്ളിലാണ്. സ്വിച്ച് ബോക്സ് പോലും ഒന്നുമില്ല. അതേപോലെ തന്നെ ഒരൊറ്റ ബൾബ് മാത്രം വെച്ചിട്ടാണ് ഇവർ ജീവിക്കുന്നത്. അവിടെ എത്തിയതിന് ശേഷം എനിക്ക് കരച്ചിലടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് അർജുൻ മോൻ, വയസ്സ് നാലായി. ഇന്നേ വരെ ജീവിതത്തിൽ ഭക്ഷണത്തിൻ്റെ രുചി വായിലൂടെ അവൻ അറിഞ്ഞിട്ടില്ല. വയറ്റിലുള്ള ഈ ഒരു ട്യൂബിലൂടെയാണ് അവന് ഭക്ഷണം കൊടുക്കുന്നത്. അതും ഡോക്ടേഴ്സ് പറഞ്ഞ പൊടികളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ വഴിയില്ല, ഞങ്ങൾക്കത് കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ആ അമ്മ പൊട്ടിക്കരഞ്ഞ സമയത്ത് നമുക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
മരുന്ന് തന്നെ ഒരു മാസം വരെ.
ആരോഗ്യമുള്ള മക്കളെ കിട്ടിയിട്ടും കൊണ്ട് കളയുന്ന ഈ കാലത്തിൽ നാല് വർഷത്തോളം ഈ മോനെ നെഞ്ചിലേറ്റി നടക്കുന്ന ഈ അമ്മയുടെ കണ്ണീരൊപ്പം നിങ്ങൾ എൻ്റെ കൂടെ കൂടൂല. അവൻ എന്നോട് എന്തൊക്കെയോ പറയാനുള്ള പോലെ പല സമയത്തും എനിക്ക് തോന്നിയിട്ടോ, എന്നെ ഒന്ന് രക്ഷിക്കോ, എൻ്റെ ഈ വേദനയിൽ നിന്നും എന്നെ ഒന്ന് രക്ഷിക്കോ എന്ന് പറയുന്ന പോലെ.
എത്ര രൂപ എടുത്തത്?
ഒന്നര ലക്ഷം മാം എൻ്റെ കല്യാണത്തിന് എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ അമ്മ മരിച്ചു. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു.
ഏയ് എല്ലാം ശരിയാക്കാം, വിഷമിക്കണ്ട.
മഴ പെയ്താലൊന്നും ഇരിക്കാൻ പറ്റില്ലെന്ന് ചാറിൽ വന്നിട്ട്.
ഈ അച്ഛനാണെങ്കിൽ ചെവി കേൾക്കൂല. ഈ ഒരു അവസ്ഥയിലുള്ള വീടാണെങ്കിൽ ജപ്തിയായി നിൽക്കുകയാണ്. ഈ മോൻ്റെ അവസ്ഥ ആലോചിച്ചുകൊണ്ട് മാത്രമാണ് അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാത്തതെന്നാണ് കേട്ടോ പറഞ്ഞത്. എനിക്കൊരാഗ്രഹമുണ്ട്, നമുക്ക് ആരോഗ്യമുള്ള മക്കളെ പഠിച്ചോ നമുക്ക് തന്നില്ലേ, അതിന് പകരമായിട്ട് നമ്മുടെ മക്കൾക്ക് ഒരു ദിവസത്തെ സ്നാക്സ് വാങ്ങിക്കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് ആ അമ്പത് രൂപയോ നൂറ് രൂപയോ ഇവരുടെ എല്ലാ പ്രോബ്ലംസും തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തരാമോ?
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നമുക്കും കുട്ടികളുള്ളല്ലേ. വീടിൻ്റെ കാര്യം ഒക്കെ ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടാ, വിഷമിക്കണ്ട. ഉം.
ഞാനുണ്ടടോ.
വൈകിയാലും ഞാൻ എത്തിയില്ലേ, ഞാൻ ആ വാക്ക് തരാം. എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തു തരും കേട്ടാ.
ഈ കുടുംബത്തെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. പറ്റുന്നവർ സഹായിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഷെയർ കൊണ്ട് ചിലപ്പോൾ അവരുടെ ജീവിതം തന്നെ മാറി മറിയാം. ചെറിയൊരു വെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊടുത്തൂടെ.